അവൾ അയാന പാർട്ട് ഇരുപത്തി നാല്. ചേച്ചിയെ അപ്പു അപ്പുവിൻ്റെ വിളിയാണ് കഥയിൽ നിന്നും അയാന ഉണരുന്നത്. അമ്മുവേ എന്ന് പോകുന്നില്ലേ? അപ്പു കുറേ നാളുകൾക്ക് ശേഷം കഥ വായിക്കാനിരുന്നപ്പോൾ അങ്ങ് ലയിച്ചു പോയി. ഇനി ഒരുങ്ങട്ടെ അയാന. എന്നാലേ പെട്ടെന്നൊന്നും ഏട്ടത്തിയമ്മയുടെ മുമ്പിൽ പോയി ചാടണ്ട, മുഖം വീർപ്പിച്ചാണ് പണിയെടുക്കുന്നത്. അപ്പു ആ ഇല്ലെങ്കിൽ അത് എന്നാ ഒന്ന് തെളിഞ്ഞു നിൽക്കുക അയാന. അവൾ അതും പറഞ്ഞു കിടക്കയിൽ നിന്നും എണീറ്റു. മുടിയെല്ലാം വാരി കെട്ടിവെച്ചു. ആ അപ്പുവേ, ഇപ്പോയാ ഓർത്തെ, നാളെ അച്ഛൻ്റെ പിറന്നാളാണ്, ഒന്ന് അമ്പലത്തിൽ പോകണം. നാളെ നേരത്തെ കുളിച്ചൊരുങ്ങണം. അമ്മ കാണില്ല, നമുക്ക് രണ്ടു പേർക്കും പോകാം. അയാന ആ ഓക്കെ ചേച്ചി. അപ്പു അവിടെ നിന്നും ഇറങ്ങിയതും അയാന പെട്ടെന്ന് ഡ്രസ്സ് മാറ്റി മുടി മുടഞ്ഞിട്ട് ഒരു പൊട്ടും കുത്തി ഇറങ്ങി. അവൾ അടുക്കളയിലേക്ക് വരുമ്പോൾ അപ്പു അയാനയ്ക്ക് വേണ്ടി അവിടെ ഫുഡ് ആക്കുമായിരുന്നു. നീ ആയിരുന്നോ ഇവിടെ? അയാന ആ നല്ല രസകരമായ ഒരു കാഴ്ച കാണിച്ചു തരാം, ഇതൊന്ന് വാങ്ങിക്കുക ആദ്യം. അപ്പു അപ്പു ചോറ്റും പത്രം അവൾക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു. അവൾ അതും വാങ്ങി ബാഗിൽ വെച്ചു. ഇനി പുറത്തേക്ക് വാ, ചാണകത്തിൽ കുളിച്ച ഏട്ടത്തിയെ കാണാം. അപ്പു അതും പറഞ്ഞു രണ്ടുപേരും വാതിൽക്കൽ നിന്നും പാളി നോക്കി. ചാണകമെല്ലാം ദേഹത്തെ തെറിച്ചുകൊണ്ട് ദേഷ്യത്തിൽ പശുവിൻ്റെ അടുത്ത് നിൽക്കുന്ന അവരെ കണ്ട് ഇവർക്ക് ചിരി വന്നു. ഇതെങ്ങനെയാടാ ദേഹം മുഴുവൻ ചാണകമായത്? അയാന അയാന പതിയെ അപ്പുവിനോടായി ചോദിച്ചു. ആ നമ്മുടെ കിങ്ങിണിക്ക് അവർ കറക്കാൻ വന്നത് ഇഷ്ടമായില്ല, ഒരു ചവിട്ടങ്ങ് വെച്ചു കൊടുത്തു. ആ ഇവർ നേരെ വീണത് ചാണകക്കുഴിയിലേക്ക്. കിങ്ങിണി എന്നത് പശുവാണ്. ബെസ്റ്റ്, ഇതിൻ്റെ ഒരു കുറവ് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അയാന ഉം ചേച്ചി ഇനി ഇവിടുത്തെ കോമഡി കണ്ട് പോകാൻ വൈകണ്ട, വൈകിട്ട് വരുമ്പോൾ കേൾക്കണ ഇതിലും വലുതിലും വലുത് കാണും. അപ്പോൾ ആ എന്നാലേ ഞാൻ ഇറങ്ങട്ടെ അയാന. അവൾ അമ്മയോടും യാത്ര പറഞ്ഞു ഇറങ്ങി നടന്നു. പതിവിന് വിപരീതമായി ഇന്ന് നടന്നു പോകുമ്പോൾ ചാണകത്തിൽ വീണ ചേട്ടത്തിയുടെ മുഖം മനസ്സിലേക്ക് വന്നതും അവൾക്ക് ചിരി വന്നു. പുഞ്ചിരിയോടെ നടന്നു പോകുന്ന അയാനയിൽ ഒരാളുടെ കണ്ണ് വന്ന് വീണത് അയാന കണ്ടില്ലായിരുന്നു. അവൾ ട്യൂഷൻ സെന്ററിൽ കയറി പോകുന്നത് വരെ അയാളുടെ കണ്ണ് അവളിൽ തന്നെയായിരുന്നു. അയാൾ കാറിൽ അവിടെ അവളെയും കാത്തു എന്ന പോലെ അവിടെ തന്നെ നിന്നു. കുട്ടികളുടെ ക്ലാസ് കഴിഞ്ഞ് അവിടെ നിന്നും അവൾ ഇറങ്ങി നടന്നു.
ഒരു ആളൊഴിഞ്ഞ ഇടത്തെത്തിയതും പെട്ടെന്ന് അയാനക്ക് ഒരു ഫോൺ വന്നു. അവളത് എടുത്ത് സംസാരിച്ചു. ഹലോ അയാന. ഹലോ, അബിയാണ്. എനിക്ക് ഇന്ന് നിന്നെ ഒന്ന് കാണണമായിരുന്നു. അബി. ഇന്നോ? അബി, എനിക്ക് ജോലിയുണ്ട്. ശേഷം വീട്ടിൽ പെട്ടെന്ന് തിരിച്ചെത്തണം. നമുക്ക് പിന്നീട് കാണാം. അയാന. എന്നാ ശരി അബി. അവൾ മനഃപൂർവ്വം അവനിൽ നിന്നും ഒഴിഞ്ഞു മാറി. അവൾ ഫോൺ വെക്കുന്നതും പെട്ടെന്ന് അവളുടെ മുമ്പിലേക്ക് ഒരു കാർ വന്നു നിർത്തുന്നതും ഒപ്പമായിരുന്നു. അവൾ ഒന്ന് ഞെട്ടി ആ വണ്ടിയെ നോക്കി. പെട്ടെന്ന് കാറിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. അവൾ നെറ്റിച്ചുളിച്ചു അവനെ നോക്കി. അയ്യോ സോറി, തനിക്ക് എന്തെങ്കിലും പറ്റിയോ? അയാൾ. ഏയ് ഇല്ല. അയാൾ. സോറി, അറിയാതെ സംഭവിച്ചതാ. വണ്ടി സൈഡാക്കാൻ വേണ്ടി ഒരുങ്ങിയതാ. പെട്ടെന്ന് വണ്ടിയൊന്ന് കയ്യിൽ നിന്നും പോയി. അയാൾ. സാരമില്ല, ഞാൻ ഓക്കെയാണ്. അയാന ഒരു പുഞ്ചിരിയോടെ മറുപടി കൊടുത്തു. അവൾ അവിടെ നിന്നും നടന്നു. അവൻ അവൾ നടന്നു പോകുന്നതും നോക്കി നിന്നു. അപ്പോൾ ഇതാണ് ആള്. വരട്ടെ, നോക്കാം. അവൻ അതും പറഞ്ഞു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കാറെടുത്തു അവിടെ നിന്നും പോയി. ഛേ, ആകെ നാറുന്നു ഏട്ടത്തി. അവൾ ദേഷ്യത്തിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വരാനൊരുങ്ങിയതും, അയ്യോ ചേട്ടത്തി, ഇത് എന്ത് പറ്റി, എന്ത് കോലമായത്, ഇപ്പോ ശരിക്കും മുറ്റത്ത് ചാണകം മെരുകിയ പോലെയുണ്ട്. അപ്പോ അവൻ അതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. അവർ ദേഷ്യത്തിൽ ഒന്ന് നോക്കി അകത്തേക്ക് കയറാൻ നിന്നതും, അയ്യോ കേറല്ലേ, ഇങ്ങനെ അകത്തേക്ക് പോയാൽ ആകെ മുഴുവൻ ചേട്ടത്തി പിന്നെ തൂത്ത് തുടക്കേണ്ടി വരും. അപ്പോ പിന്നെ ഞാനെന്താ ഇങ്ങനെ ഇവിടെ നിൽക്കണോ ഏട്ടത്തി? അവർ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. ചേട്ടത്തിക്ക് അങ്ങനെ വേണമെങ്കിൽ കുറച്ച് മാറി ആ വെയിലത്ത് നിൽക്കാം. അങ്ങനെയാണെങ്കിൽ ഒന്നും കൂടെ ചാണകം ഒന്നും കൂടെ ചാണകമൊക്കെ ഉണങ്ങി പിടിച്ചോളും. അപ്പോ ദേ അപ്പു, നീ എന്നോട് പണ്ടത്തെ കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചു ഇങ്ങനെ വൈരാഗ്യം കാണിക്കല്ലേ ചേട്ടത്തി. അവർ ഒന്ന് സങ്കടത്തോടെ പറഞ്ഞു കണ്ണുകൾ തുടച്ചത്. ഓ, ഇതൊന്നും ഞാൻ കാണാത്തതല്ലേ, എന്താ അഭിനയം. അപ്പു ആത്മ, നിനക്ക് ഇപ്പോഴും എന്നെ ഉൾക്കൊള്ളാനാവുന്നില്ല അല്ലേ? ആര് പറഞ്ഞു? എനിക്ക് ചേട്ടത്തിയെ മനസ്സിലായത് കൊണ്ടല്ലേ പറഞ്ഞേ. ഇപ്പോ ചേട്ടത്തി ചാണകക്കുഴിയിൽ വീണത് ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അകത്തേക്ക് കയറിയാൽ അകത്തുള്ളവരും അതറിയും. അതുമല്ല, അകത്തെല്ലാം ഇതെല്ലാം ചാടിയാൽ തൂക്കാൻ ഇറങ്ങേണ്ടി വരും. സ്നേഹമുള്ളത് കൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ. അപ്പോ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ അപ്പോ ചേട്ടത്തി? അവർ പാവം പോലെ ചോദിച്ചു. അയ്യോടാ, എന്തൊരു നിഷ്കളങ്കത അപ്പു ആത്മ. ചേ ചേട്ടത്തി, അതാ കിണറിൽ നിന്നും വെള്ളം കോരിയൊയ്ക്ക്, അപ്പോ ചാണകമെല്ലാം പോയിക്കോളും.
കിണറിൽ നിന്നോ? മോനെ അപ്പു, നീയൊന്ന് കോരിത്താടാ ചേട്ടത്തിക്ക്. ചേട്ടത്തി എന്തൊരു സ്നേഹപ്രകടനം. അപ്പു ആത്മ. അയ്യോ ഞാനോ? നോ നോ നോ, എനിക്ക് കിണർ അലർജിയാണ് ചേട്ടത്തി. അപ്പു അത് കേട്ടതും അവർ അവനെ ഒന്ന് തുറിച്ചു നോക്കി. അവനത് കണ്ട ഭാവം നടിച്ചില്ല. ഇവൻ എനിക്ക് അറിഞ്ഞുകൊണ്ട് പണിയുവാണ്. ഈ ഡയലോഗ് പണ്ട് ഞാൻ കിണറിൽ നിന്നും വെള്ളം കോരാതിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, ഇപ്പോ അവൻ പറയുന്നു. കാണിച്ചു കൊടുക്കാൻ ഞാൻ. ചേട്ടത്തി ആത്മ. അല്ല ചേട്ടത്തി, വെള്ളം കോരുന്നില്ലേ? ദേഹത്ത് ഇതെല്ലാം ഉണങ്ങി പിടിച്ചാൽ വെള്ളം കോരി കോരി ചേട്ടത്തി കുയങ്ങും, എല്ലാം കൂടെ പോയി കിട്ടാൻ. അപ്പു അവരൊന്ന് മൂളിക്കൊണ്ട് കുടവും എടുത്തു അവിടേക്ക് നടന്നു. പഞ്ചായത്ത് കിണറിലെ വെള്ളം കോരിയെടുത്തു അവർ ദേഹത്തൊഴിച്ചു. അപ്പോഴാണ് ഒരു കൂട്ടച്ചിരി കേൾക്കുന്നത്. അവൾ എന്താണെന്ന പോലെ തിരിഞ്ഞു നോക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ അയൽക്കൂട്ടമെല്ലാം ഒരുമിച്ച് നിന്നു ചേട്ടത്തിയെ നോക്കിയാണ് ചിരിക്കുന്നത്. എന്താണ് കൊച്ചെ നിന്റെ അഹങ്കാരത്തിന് അമ്മ പിടിച്ചു നിന്നെ ചാണകത്തിലിട്ടോ? ഒരാൾ. ഇല്ലെങ്കിലേ പുതുമയുള്ളൂ. വേറെ ഹേ, ഇത് അഹങ്കാരം നിലത്തൊന്നുമല്ലായിരുന്നല്ലോ. ഇപ്പോ അഹങ്കാരം തീർന്നപ്പോൾ നിലത്തേക്ക് വീണു, അതും ചാണകക്കുഴിയിലേക്ക്. മറ്റൊരാൾ. അവിടെ ഓരോരുത്തരും പലതും പറഞ്ഞു. അവിടെ കൂട്ടച്ചിരി മുഴങ്ങി. ചേട്ടത്തി ദേഷ്യത്തിൽ കുടം അവിടെ എറിഞ്ഞു അവിടെ നിന്നും പോയി. അപ്പു അതെല്ലാം കേട്ട് അവർ പോയത് നോക്കി പൊട്ടിച്ചിരിച്ചു. ആഹാ, ഇപ്പൊ എന്തൊരു മനസ്സുഖം. അപ്പു അവൻ കുറച്ച് ഉറക്കെ ചേട്ടത്തി കേൾക്കാൻ വിധത്തിൽ പറഞ്ഞു അകത്തേക്ക് പോയി. അവർ ദേഷ്യത്തിൽ അവിടെ നിന്നു. അയാന വൈകുന്നേരം വീട്ടിലേക്ക് വരുന്ന വഴി, എന്താണ് മോളെ നിന്റെ നാത്തൂന് നന്നാവാൻ ശ്രമിക്കുവാണോ അതോ അഭിനയിക്കുവാണോ? സീമ. അടുത്ത വീട്ടിലെ ചേച്ചി അയാനയെ കണ്ടപ്പോൾ റോഡിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചേ? അയാന. ആ, അവളുടേത് അഭിനയമാണെന്ന് കണ്ടാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. അവൾ രാവിലെ തുടങ്ങിയതാ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. ഞാനെന്നല്ല, ഇവിടെയുള്ള അടുത്ത വീട്ടിലുള്ളവരെല്ലാം കണ്ടിരുന്നു. മോളല്ലാതെ ആരെങ്കിലും വീണ്ടും അവളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരുമോ? സീമ. ഇത് എൻ്റെ വീടല്ലല്ലോ, ചേട്ടൻ്റെ അല്ലേ? അവർ ഇങ്ങോട്ടല്ലാതെ അവർ എങ്ങോട്ട് പോകാനാ ചേച്ചി? അയാന. ഓ, മോൾക്ക് ശരിക്കും എന്താ പ്രശ്നം? അവർക്കുള്ള ചിലവും ഇനി മോള് നോക്കണ്ടേ? നീ എങ്ങനെയെങ്കിലും ഒന്ന് നോക്കി അവസാനം അവരുടെ കാര്യം കഴിഞ്ഞാൽ അവർ പൊടിയും തട്ടിപ്പോകും. പിന്നെ അതുമല്ല, അവർ എങ്ങോട്ടാ പോകുക എന്ന് ചോദിച്ചില്ലേ? അപ്പോൾ ഇതുവരെ എവിടെയായിരുന്നു അവിടേക്ക് തന്നെ. സീമ. ആ കാര്യത്തിൽ ഇവളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. സ്വന്തം അച്ഛന് വേണ്ടി പണത്തിന് വേണ്ടി ഇവൾ ഓടി നടന്നത് കണ്ടവരാ നമ്മൾ. അവളുടെ ആ ചേട്ടനോ അവനോ ആ കണ്ടിട്ടും ഒന്ന് സഹായിച്ചോ? ഇല്ല. അവിടെ മറ്റൊരു അയൽവാസി ചേച്ചി വന്നുകൊണ്ട് പറഞ്ഞു, അല്ല മോളെ, എന്താ നിന്റെ മനസ്സിൽ എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ ക്ഷമിക്കാൻ? സുമ. ഈ ഭൂമിയിൽ ആരും അധികകാലമൊന്നും ജീവിക്കാൻ പോകുന്നില്ല. ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഏത് നിമിഷം എന്തും സംഭവിക്കും. അതല്ലേ ജീവിതം. ഉള്ളതെല്ലാം ക്ഷമിച്ചു കൊടുക്കുക.
തുടരും. സ്റ്റോറി ഇഷ്ട്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.